നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പോൾ വന്ന promo യിൽ ചെറിയൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് കാണുന്നത്. മറ്റൊന്നുമല്ല, കുഴഞ്ഞു വീഴുന്ന, ബ്രീത്ത് കിട്ടാതെ, ശ്വാസം കിട്ടാതെ കുഴഞ്ഞു വീഴുന്ന ആ, നമ്മുടെ നന്ദനയാണ് കാണുന്നത്. നന്ദനെ എല്ലാവരും കൂടി എടുത്തുകൊണ്ട് പോകുന്ന ഒരു സീനൊക്കെ കാണുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇപ്പോൾ മറ്റൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, പറപ്പിക്കൽ എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്. അതിനകത്ത് കുറേ ബോളുകൾ കാണും. അപ്പോൾ ബോളിനകത്ത് കുറച്ച് പേപ്പർ കട്ടിങ്സ്, കുറേ പേപ്പർ കട്ടിങ്സ് അതിനകത്ത് ഉണ്ടാവും. അത് ഊതി പറപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. നന്ദനെ അറിയാലോ, നന്ദന ഏത് ടാസ്ക് കിട്ടാലും തൻ്റെ നൂറ് ശതമാനവും ഏ, കൊടുത്ത് ചെയ്യുന്ന, വളരെ ആവേശത്തോടു കൂടി ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയാണ് നന്ദന. അവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് ആ, ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ശ്വാസം എടുക്കാതെ ഊതി ഊതി ഊതി, അവിടെ എല്ലാവരും വിളിച്ചു പറയുന്നുണ്ട് ശ്വാസം എടുക്ക്, ശ്വാസം എടുക്കുക എന്നുള്ളത്. പക്ഷേ നന്ദന അത് ആ, പിന്നെ വീണ്ടും വീണ്ടും ആ, ഇങ്ങനെ ശ്വാസം എടുക്കാൻ ആ, എടുക്കാതെ നിരന്തരം ഇങ്ങനെ ഊതിക്കൊണ്ട് നിൽക്കുകയും ശ്വാസം കിട്ടാതെ വരികയും അവിടെ അങ്ങനെ കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നു. ബാക്കി എല്ലാവരും കൂടെ ഓടി വന്ന് നന്ദനയെ നേരെ ആ, എന്താണ് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സീനാണ് കാണുന്നത്. വേറെ പ്രശ്നമൊന്നും കാണത്തില്ല. കുറച്ച് കഴി- കുറച്ച് കഴിയുമ്പോൾ റെസ്റ്റ് എടുക്കുമ്പോൾ അതൊക്കെ മാറുമെന്നാണ് നമുക്ക് കാ- നമുക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.